Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള vegetable vella kurma ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ മൂന്ന് ഗ്രാമ്പും മൂന്ന് ഏലക്കയും ചെറിയൊരു പീസ് പട്ടയും പിന്നെ ഒരു തക്കോലം ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്യണം, തീരെ കനം കുറയ്ക്കണ്ട. കുറച്ച് കറിവേപ്പില. ഈ സവാള കുറച്ചൊന്ന് വഴറ്റാം. ഒന്ന് സോഫ്റ്റായാൽ മതി, നിറമൊന്നും മാറരുത്. ഇപ്പോൾ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്നിട്ടുണ്ട്. അത് നിറമൊക്കെ മാറാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള സ്റ്റേജ് വരെ ഒന്ന് വഴറ്റണം. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂട്ടത്തിൽ ഈ പച്ചമുളകും കൂടി ചേർക്കാം. ഞാനിപ്പോൾ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഈ കുറുമയ്ക്ക് എരിവ് ഈ പച്ചമുളക് മാത്രമാണ്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. രണ്ട് മൂന്നായിട്ടൊക്കെ ഒന്ന് കീറി വേണം ഇടാൻ. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റാം. മൂന്ന് മിനിറ്റ് നേരം കൂടെയൊക്കെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലോട്ട് ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ചേർക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അരിഞ്ഞു വന്നപ്പോൾ ഒരു കപ്പുണ്ട്. അതുപോലെ വലിയൊരു Carrot ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ഒരു കപ്പുണ്ട്. അപ്പോൾ ഇതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം. കോളിഫ്ലവറോ മഷ്റൂമോ ബീൻസോ അതൊക്കെ ചേർക്കാം. ഇനി ഇതിലോട്ട് ഈ ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ചേർക്കുന്നില്ല, ഇത് വെന്ത് കഴിഞ്ഞിട്ട് ചേർക്കുന്നുള്ളൂ. നിങ്ങൾ നോർമൽ ഗ്രീൻ പീസ് എടുക്കുന്നെങ്കിൽ അത് കുതിർത്തിട്ട്, നമ്മൾ നോർമലായിട്ട് ഗ്രീൻ പീസൊക്കെ വേവിക്കത്തില്ലേ, ഏഴെട്ട് മണിക്കൂർ നേരം കുതിർത്തിട്ട് പാകത്തിനൊന്ന് വേവിച്ചിട്ട് ഇതിലോട്ട് ചേർക്കാം. കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. നികരയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതിൽ അരച്ച് ചേർക്കാൻ വേണ്ടി അര കപ്പ് തേങ്ങയിലോട്ട് എട്ട് കാഷ്നട്ടും അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കണം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്നരയ്ക്കാൻ.
ഇത് പരച്ചിട്ടുണ്ട് ചെറിയൊരു തരിയായിട്ട്. ഉരുളക്കിഴങ്ങും Carrot ഉം ഒക്കെ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഉടച്ച് നോക്കണം, നല്ലതായിട്ട് ഉടയുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ അര കപ്പ് ഗ്രീൻ പീസാണ് എടുത്തത്.
പിന്നെ ഈ അരപ്പും കൂടി ചേർക്കാം. അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി. മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളത്തിൽ കഴുകി അതും കൂടി ഒഴിക്കാം. അപ്പോൾ വെള്ളം വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക ആദ്യമേ. ഇപ്പോൾ ഈ കാഷ്നട്ടൊക്കെ ചേർത്തുകൊണ്ട് ഒന്നും കൂടെ കുറുകും. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുക. ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളയ്ക്കട്ടെ.
ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ടാണ് ഞാൻ തിളപ്പിച്ചത്. ഇല്ലെങ്കിൽ ഇതങ്ങ് വറ്റിപ്പോവും. ചാറ് നോക്കണം, പാകത്തിനിരിക്കണം. ഇല്ലെങ്കിൽ അതനുസരിച്ച് വേണം ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് ചെയ്ത് വെച്ച് കുറച്ചൊന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട് അല്ലേ? ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെള്ളക്കുറുമയത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.